മലയാറ്റൂർ രാമകൃഷ്ണ സാറ് എന്നോട് പറഞ്ഞു, എടാ മണ്ട, നീ എന്തിന് നിൻ്റെ ഈ TP Raju എന്നുള്ള പേരിൽ തന്നെ എഴുതണം, നീ ഒരു കള്ളപ്പേര് വയ്ക്ക്, TP ഇനിഷ്യലും ചേർത്ത്, സ്ഥലം ഇപ്പോൾ താമസിക്കുന്ന ശാസ്താമംഗലത്തല്ലേ, TP Sasthamangalam എന്ന് വയ്ക്ക്. അങ്ങനെയാണ് ഞാൻ TP Raju TP ശാസ്താമംഗലമായി മാറിയത്.
TP Sasthamangalam മലയാളത്തിൽ ഗാനവിമർശനം എന്ന സാഹിത്യശാഖയ്ക്ക് തുടക്കമിട്ടയാൾ. 4.5 പതിറ്റാണ്ടായി മലയാള ചലച്ചിത്ര ഗാനങ്ങളെ ആസ്വാദന വിധേയമാക്കി അതിലെ ശരികളും തെറ്റുകളും ചൂണ്ടിക്കാണിച്ചുകൊണ്ടിരിക്കുന്നയാൾ.
എൻ്റെ എല്ലാം എല്ലാമല്ലേ എൻ്റെ ചേലത്ത ചെമ്പരുന്തല്ലേ എന്ന പാട്ട് വന്നപ്പോഴാണ് ഗിരീഷ് പത്തനേരിയെ ഞാൻ കൂടുതലും വിമർശിച്ചത്. സുന്ദരിയായ നായികയെ നോക്കി ചെമ്പരുന്ത് എന്ന് വിശേഷിപ്പിച്ചത് എനിക്കത്ര ഹിതകരമായി തോന്നിയില്ല.
ഇത് തന്റെ ജീവിത വഴികളിലേക്ക് TP Sasthamangalam നടത്തുന്ന ഒരു തിരിഞ്ഞുനോട്ടമാണ്.
അദ്ദേഹം എനിക്ക് മറുപടി എഴുതി, നെല്ലിക്കത്തളം വെക്കേണ്ട നിരൂപകൻ എന്ന പേരിൽ. മുല്ലനേഴി മുഖം നന്നല്ലാത്തതിന് കണ്ണാടി ഉടയ്ക്കുന്നതെന്തിന് എന്ന പേരിൽ എഴുതി. എനിക്കനുകൂലമായിട്ട് ആദ്യമായി പ്രതികരിച്ചത് യൂസഫലി കേച്ചേരിയായിരുന്നു.
സിനിമാ ഗാനങ്ങളുടെ പിറവിക്ക് പിന്നിലെ സംഭവങ്ങൾ,
പെട്ടെന്ന് PN മേനോനൊരാശയം തോന്നി. അദ്ദേഹത്തിൻ്റെ പോക്കറ്റിൽ കിടന്ന പാസിംഗ് ഷോയുടെ സിഗരറ്റ് കവറ് അംബാസഡർ കാറിൻ്റെ ബോണറ്റിൻ്റെ പുറത്ത് വെച്ച് പേനയെടുത്ത് കൈ കൊടുത്തു പാട്ടെഴുതാൻ. വയലാർ പെട്ടെന്ന് പേനയെടുത്തെഴുതി, പാരിജാതം തിരുമിഴി തുറന്നു, പവിഴമുന്തിരി പൂത്തുവിടർന്നു.
പ്രശസ്തരായ എഴുത്തുകാരുമായുള്ള ആത്മബന്ധം,
സുഗതകുമാരി ടീച്ചർ പൊട്ടിക്കരഞ്ഞപ്പോൾ യൂസഫലി അതിനേക്കാൾ ഉച്ചത്തിൽ കരഞ്ഞപ്പോൾ രണ്ടിനും മൂകസാക്ഷിയായിട്ട് നിൽക്കാനുള്ള ഒരു അവസരം എനിക്കുണ്ടായി.
എഴുത്തിന്റെ പേരിലുണ്ടായ ഏറ്റുമുട്ടലുകൾ,
അമ്മാവൻ ആ പത്രം എൻ്റെ തന്നു. അപ്പോൾ അതിൽ വലിയ ഹെഡിങ്, ബിച്ചു തിരുമലയുടെ ഗാനവിമർശനത്തിനെതിരെ ബിച്ചു തിരുമലയുടെ വക്കീൽ നോട്ടീസ്. അത് കണ്ട് പിന്നെ വയറിളകി TP Sasthamangalam ആശുപത്രി.
രസകരമായ കഥകൾ പങ്കുവയ്ക്കുന്നു TP Sasthamangalam. ചരിത്രം എന്നിലൂടെ Safari TV ചാനലിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി 10:30-ന്, പിന്നെ Safari യൂട്യൂബ് ചാനലിലും.